Actually, is there some relationship going on?
Yes, they have a relationship.
എന്താ പറയുക ഇപ്പൊ?
അവർക്ക് ഇൻഡിവിജ്വൽ ആയിട്ട് കളിക്കുന്നത് കാണിക്കുകയും വേണം, എന്നാൽ ഈ റിലേഷൻഷിപ്പ് വെക്കുകയും വേണം.
ഈ സീസണിലെ വളരെയധികം കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെയധികം ആളുകളെ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന ഒരു റിലേഷൻഷിപ്പാണ് അല്ലെങ്കിൽ ഒരു ഫ്രണ്ട്ഷിപ്പ് ബോണ്ടാണ് ആര്യനും ജിസേലും തമ്മിലുള്ളത്. അനുമോളെ തുടങ്ങി വെച്ച ആ കാര്യം ആ വീട്ടിൽ തന്നെ പിന്നീട് പലരും പല സ്ഥലങ്ങളിലായിട്ടിരുന്ന് ചർച്ച ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്, കേട്ടതാണ്. അതുപോലെ തന്നെ വീക്കെൻഡ് എപ്പിസോഡിൽ അതിനൊരു ക്ലാരിറ്റി വരുത്താൻ വേണ്ടി ലാലേട്ടനും ബിഗ് ബോസും കൂടെ പല ചോദ്യങ്ങളും അവരോട് ചോദിക്കുന്നുമുണ്ട്. സത്യം പറഞ്ഞാൽ ബിഗ് ബോസ് വീട്ടിനകത്തുള്ള പല കണ്ടസ്റ്റന്റുകൾക്കും ഇപ്പോഴും ആ ഒരു കാര്യത്തിൽ യാതൊരു ധാരണയുമില്ല. നമ്മൾ പ്രേക്ഷകർ 24x7 live കാണുന്നു, എപ്പിസോഡ് കാണുന്നു, ഇതൊക്കെ എഡിറ്റഡ് ആണെന്നുള്ള കാര്യം നമുക്കറിയാം. അതുകൊണ്ട് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ഒരിക്കലും പുറത്ത് വരികയുമില്ല. ഈ ആര്യൻ ജിസേൽ വിഷയത്തിൽ അവർ ലവ് ട്രാക്ക് പിടിക്കുന്നതിനോ ഒരു കോംബോ ഉണ്ടാക്കുന്നതിനോ ആരും പ്രശ്നമില്ല. പക്ഷേ അതിലൊരു ക്ലാരിറ്റി ഇല്ലാത്തതാണ് പലരും എടുത്തു പറയുന്നത്. അതിനെ ഒരു ലവ് ട്രാക്കിനും അല്ലെങ്കിൽ ഒരു ലവ് കോംബോയ്ക്കും ഒക്കെ അപ്പുറം ഒരു സദാചാര വിഷയമായതുകൊണ്ട് ആരും അതിനകത്തിരുന്ന് ആ വിഷയത്തെക്കുറിച്ച് ഇനി അധികം സംസാരിക്കാനും പോകുന്നില്ല. ഇപ്പോൾ ബിഗ് ബോസിൽ നിന്നും എവിക്റ്റഡ് ആയിട്ട് പുറത്തു വന്ന ആ ജിഷിനോട് asianet ഇന് തന്നെ ആങ്കർ ചോദിക്കുന്ന ഈ ഒരു വിഷയത്തെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അപ്പോൾ ജിഷിനും പറഞ്ഞൊരു മറുപടി, അതിനകത്ത് വലിയ ക്ലാരിറ്റി ഒന്നുമില്ല, ട്രൂ ആണോ ഫാൾസ് ഫ്രണ്ട്ഷിപ്പ് ആണോ എന്നുള്ള ഒരു ധാരണയൊന്നും എനിക്കുമില്ല. ചില സമയത്ത് ഫേക്കായിട്ട് തോന്നും, ചില സമയത്ത് അത് ശരിയാണെന്ന് തോന്നും. എന്തായാലും എന്തോ ഒരു റിലേഷൻഷിപ്പ് ഉണ്ട് എന്ന് തന്നെ ജിഷിൻ പറയുന്നുണ്ട്. നമ്മൾ ഈ പ്രേക്ഷകർ പുറത്തിരുന്ന് കാണുന്നത് മാത്രമല്ലല്ലോ, വീടിനുള്ളിൽ ഒരുപാട് സീനുകൾ ഉണ്ടാകുമല്ലോ. അതെല്ലാം ഇപ്പം ഈ 24x7-ലോ എപ്പിസോഡിലോ ബിഗ് ബോസ് പുറത്ത് വിടണമെന്നില്ല. അപ്പോൾ അവരുടേതായ ചില കൺസെപ്റ്റുകളാണ് അവർ പുറത്ത് വന്നിട്ട് പറയുന്നത്. അപ്പോൾ ഇവിടെ ആങ്കർ പറയുന്നൊരു കാര്യമുണ്ട്, എന്തുകൊണ്ട് അവർക്കത് ക്ലാരിറ്റി ആക്കിക്കൂടാ? ഒരുപക്ഷെ ഇത് ലവ് ട്രാക്ക് ആണെങ്കിൽ തീർച്ചയായിട്ടും അത് സെലിബ്രേറ്റ് ചെയ്യപ്പെടേണ്ടതാണ്. ഈ സീസണിൽ രാജാവും രാജ്ഞിയൊക്കെ ആണ്ട ആളുകളാണ് ആര്യനും ജിസേലും. പിന്നെ എന്തിനാണ് ഇവരിങ്ങനെ ഒരു ഫേക്ക് ഗെയിം കളിക്കുന്നതെന്നുള്ള കാര്യത്തിലാണ് എല്ലാവർക്കും ഡൗട്ട്. ജിഷിനും അതന്നെ പറയുന്നുണ്ട്, ഒരുപക്ഷെ അവരത് ഗെയിമിന് വേണ്ടിയായിരിക്കും. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് അങ്ങനെയുള്ള യാതൊരു റിലേഷൻഷിപ്പും ഉണ്ടാവില്ല. ഇത് അവരുടെ ഗെയിം സ്ട്രാറ്റജി മാത്രമാണ്. അപ്പോൾ എന്തായാലും ബിഗ് ബോസ് വീട്ടിലുള്ള ഓരോ ആളുകളും പുറത്ത് വരുമ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചൊരു ഫേക്ക് ഗെയിം സ്ട്രാറ്റജി ആയിട്ട് തന്നെയാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു ഗെയിമിൽ ജിസേൽ തന്നെ ആവാനാണ് നഷ്ടം. ജിസേൽ പുറത്താവാനുള്ള സാധ്യതയാണ് ആദ്യം കാണുന്നത്. പക്ഷേ ആര്യന് കുറച്ചുകൂടെ മുന്നോട്ട് പോകാൻ കഴിയും തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ മറ്റൊരു അപ്ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.